ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഷോപ്സിൽ നിന്ന് ഞാൻ വാങ്ങിച്ച കുറച്ച് tops, ഒരുപാടൊന്നുമില്ല, ഒരു 4-5 tops കാണും. അതിൻ്റെ റിവ്യൂ ആണ്. ആഫ്റ്റർ വാഷിംഗ്, അതിന് ശേഷമുള്ള റിവ്യൂ ആണ്. അപ്പോൾ റിവ്യൂ ചെയ്തിട്ടല്ലേ നമുക്ക് എന്തെങ്കിലും കാര്യമുള്ളൂ അല്ലേ? മെറ്റീരിയൽ എന്തെങ്കിലും ആവുമോ, പിന്നെ മെറ്റീരിയലിനെ കുറിച്ചൊക്കെ നമുക്ക് അറിയാൻ പറ്റണമെങ്കിൽ ആഫ്റ്റർ വാഷിംഗ് ആയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ആഫ്റ്റർ വാഷിംഗ് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഷോപ്സിൽ കയറിയിട്ട് അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ കയറിയിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് വാങ്ങാവുന്നതാണ്. ഞാൻ ഷോപ്സിൽ ലിങ്കാണ്, കോഡല്ല, ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പിന്നെ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരുപാട് വീഡിയോസ് ഞാൻ ഇനി ഇതുപോലെ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പോവാം ഫ്രണ്ട്സ്. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. ഈ പ്രോഡക്ട്സൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം പിന്നെ ഇട്ടതിന് ശേഷം, ഒരുപാടെന്ന് വെച്ചാൽ ആകെ 2 പ്രാവശ്യം ഇട്ടതിന് ശേഷമുള്ള റിവ്യൂ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോഴാണല്ലോ എന്താ പറയുക, നിങ്ങൾക്ക് ഉപകാരമാവുന്നതല്ലേ. വാങ്ങിയപ്പോൾ തന്നെ നമുക്ക് പിന്നെ ഇത് തുണി എന്താവുന്നൊന്നും അറിയാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആഫ്റ്റർ വാഷിങ്ങുള്ള റിവ്യൂ ആയിട്ട് ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ടോപ്പ്. ഇതൊക്കെ ഫുൾ ലെങ്ത്തിൽ വരുന്ന ടോപ്പാണ് കേട്ടോ, ക്രോപ്പ് ടോപ്പല്ല. പിന്നെ ഓക്കെ, അപ്പോൾ ഈ ടോപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ കൈ ഫുൾ സ്ലീവാണ്, കൈ നെറ്റിലാണ് വന്നേക്കുന്നത്. ഫുൾ കോളറാണ്, നെക്ക് ഫുൾ കോളറായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ മെറ്റീരിയൽ നല്ല വലിയ സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്, ലയറയാണ് മെറ്റീരിയൽ. പിന്നെന്താണ്, പുറകിൽ ചെറിയൊരു സിബ് അവർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. അങ്ങനെ പറയാൻ ഞാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ടോപ്സൊക്കെ കിട്ടിയിട്ടുള്ളത് പിന്നെ ഒരു 150 രൂപേൻ്റെ അടുത്താണ്. അപ്പോൾ പിന്നെ എന്തായാലും വേർത്താണല്ലോ ഈ ക്യാഷിന്. അതാണ് ഞാൻ പറഞ്ഞത്, അത്യാവശ്യം നല്ലതാണ്. അപ്പോൾ നമ്മൾ പൈസയും കൂടി നോക്കണ്ടേ. 150 140 ആവുമ്പോൾ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി മാത്രമേ ഉണ്ടാവൂ. അടുത്ത ടോപ്പ് ഈ റെഡ് ടോപ്പാണ്. ഈ റെഡ് ടോപ്പും ഏകദേശം ഞാൻ ഫസ്റ്റ് കാണിച്ച നേവി ബ്ലൂ ടോപ്പിൻ്റെ സെയിം മോഡൽ തന്നെയാണ്. പിന്നെ നെറ്റാണ് കൈ വരുന്നത്. നെറ്റിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. നെറ്റിലാണ് കൈ വരുന്നത്. ഫുൾ കോളർ നെക്കാണ്, ലൈറ മെറ്റീരിയൽ. പിന്നെ ബ്ലൂവിനേക്കാളും എനിക്ക് ഒരുപാട് ഇഷ്ടമായത് ഈ റെഡാണ്. ഇതും സെയിം റേറ്റിന് തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അടുത്തത് ഇത് മോക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ച ഒരു ക്രോപ്പ് ടോപ്പാണ്. ഇത് ഫുൾ ലെങ്ത് അല്ല, ക്രോപ്പ് ടോപ്പ് തന്നെയാണ്. സ്ലീവ്ലെസ്സിൽ വരുന്ന ഒരു ക്രോപ്പ് ടോപ്പാണ്. സ്ലീവ്ലെസ് ഇടാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് ഡെനിം ജാക്കറ്റോ പിന്നെ അതുപോലെ ഉള്ള കോട്ട്സ് പെയർ ചെയ്യാവുന്നതാണ്, അതിൻ്റെ കൂടെ പെയർ ചെയ്യാവുന്നതാണ്. സ്കേർട്ട് പിന്നെ ബാഗി ജീൻസ് അതിൻ്റെ കൂടെയൊക്കെ നല്ല ഭംഗിയായിരിക്കും. അടുത്തത് ഫുൾ ലെങ്ത്തിൽ വരുന്ന ടോപ്പാണ്. ഇതിൻ്റെ നെക്കും ഫുൾ നെക്ക് തന്നെയാണ്.
പക്ഷേ റൗണ്ട് നെക്കാണ്, കോളർ നെക്കല്ല. ഫുൾ സ്ലീവിൽ വരുന്നത്. ഇതൊരു ഓഫ് വൈറ്റ് കളറാണ്. ഞാൻ വൈറ്റ് കളറാണ് ഓർഡർ ചെയ്തത്, പക്ഷേ ഇത് ഓഫ് വൈറ്റ് കളറാണ്. ഇതും ലൈറ മെറ്റീരിയൽ തന്നെയാണ്. പിന്നെന്താണ്, ഇതെനിക്ക് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ എല്ലാം കുഴപ്പമില്ല. വെച്ചാൽ ഈ റേറ്റിന് ഇത് നല്ല വേർത്താണ്, അത്രമാത്രം. അടുത്തത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടോപ്പാണിത്. എൻ്റെ ഫേവറേറ്റ് ബ്രാൻഡാണ് ടോക്കിയോ ടാക്കീസ്. പിന്നെ ക്രീപ്പ് ടോപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ വന്നത് നെറ്റിലുള്ള മെഷ് ടോപ്പാണ്. പക്ഷെ ഒരുപാട് ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പോൾക്കാ ഡോട്ടിൽ നല്ല നല്ല ഭംഗി തന്നെയുണ്ട് ഈ ടോപ്പ്.
ഇത് ബ്രാൻഡ് ടോപ്പായതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റ് ഇതിന് കൂടുതലുണ്ട്. ഞാൻ വാങ്ങിച്ചത് 350 രൂപക്കാണ്. 350 രൂപയായാലും നല്ല വേർത്ത് പ്രോഡക്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്, ബൈ.